യഹസ്കേൽ പ്രവാചകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം അനന്തരം ആത്മാവ് എന്നെ എടുത്ത് യഹോവിടെ ആലയത്തിൽ കിഴക്കോട്ട് ദർശനമുള്ള കിഴക്കേ പടിവാതിൽകൾ കൊണ്ടുപോയി പടിവാതിലിൻ്റെ പ്രവേശനത്തിങ്കൽ ഞാൻ ഇരുപത്തഞ്ച് പുരുഷന്മാരെയും അവരുടെ നടുവിൽ ജനത്തിന്റെ പ്രഭുക്കന്മാരായ അസൂര്യന്റെ മകൻ യേസന്യാവേയും ബനായാവിൻ്റെ മകൻ യും കണ്ടു അവൻ എന്നോട് മനുഷ്യപുത്ര ഇവർ ഈ നഗരത്തിൽ നീതികേട് നിരൂപിച്ച് ദുരാലോചന കഴിക്കുന്ന പുരുഷന്മാരാകുന്നു വീടുകളെ പണിവാൻ സമയം അടുത്തിട്ടില്ല ഈ നഗരം കുട്ടകവും നാം മാംസവുമാകുന്നു എന്ന് അവർ പറയുന്നു അതുകൊണ്ട് അവരെക്കുറിച്ച് പ്രവചിക്ക മനുഷ്യപുത്ര പ്രവചിക്ക എന്ന് കൽപ്പിച്ച് അപ്പോൾ യഹോവയുടെ ആത്മാവ് എൻ്റെ മേൽ വീണ് എന്നോട് കൽപ്പിച്ചത് നീ പറയേണ്ടത് എന്തെന്നാൽ യഹോബ് ഇപ്രകാരം അരളി ചെയ്യുന്നു ഇസ്രായേൽ ഗ്രഹമേ നിങ്ങൾ ഇന്നിന്നത് പറഞ്ഞിരിക്കുന്നു നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളും ഞാൻ അറിയുന്നു നിങ്ങൾ ഈ നഗരത്തിൽ നിഹതന്മാരെ വർദ്ധിപ്പിച്ച് വീതികളെ നിഹതന്മാരെ കൊണ്ട് നിറച്ചുമിരിക്കുന്നു അതുകൊണ്ട് യഹോവയായ കർത്താവ് ഇപ്രകാരം അരളി ചെയ്യുന്നു നിങ്ങൾ ഈ നഗരത്തിന്റെ നടുവിൽ ഇട്ട് കളഞ്ഞ നിഹതന്മാർ മാംസവും ഈ നഗരം കുട്ടകവുമാകുന്നു എന്നാൽ നിങ്ങളെ ഞാൻ അതിന്റെ നടുവിൽ നിന്ന് പുറപ്പെടുവിക്കും നിങ്ങൾ വാളിനെ പേടിക്കുന്നു വാളിനെ തന്നെ ഞാൻ നിങ്ങളുടെ നേരെ വരുത്തും എന്ന യഹോവയായ കർത്താവ് അരളി ചെയ്യുന്നു ഞാൻ നിങ്ങളെ അതിന്റെ നടുവിൽ നിന്ന് പുറപ്പെടുവിച്ച് അന്യന്മാരുടെ കയ്യിൽ ഏൽപ്പിച്ച് നിങ്ങളുടെ ഇടയിൽ ന്യായവിധി നടത്തും നിങ്ങൾ വാളാൽ വീഴും ഇസ്രായേലിന്റെ അതിരിങ്കൽ വച്ച് ഞാൻ നിങ്ങളെ ന്യായം വിധിക്കും ഞാൻ എഹോവി എന്ന് നിങ്ങൾ അറിയും ഈ നഗരം നിങ്ങൾക്ക് കുട്ടകമായിരിക്കില്ല നിങ്ങൾ അതിനകത്ത് ആയിരിക്കേയില്ല ഇസ്രായേലിന്റെ അതിരിങ്കൽ വെച്ച് തന്നെ ഞാൻ നിങ്ങളെ ന്യായം വിധിക്കും എന്റെ ചട്ടങ്ങളിൽ നടക്കുകയോ എന്റെ ന്യായങ്ങളെ ആചരിക്കുകയോ ചെയ്യാതെ ചുറ്റുമുള്ള ജാതികളുടെ ന്യായങ്ങളെ പ്രമാണിച്ചു നടന്ന നിങ്ങൾ ഞാൻ എഹോവി എന്നറിയും ഞാൻ പ്രവചിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ബനായാമിൻ്റെ മകനായ പെലത്യാവ് മരിച്ചു അപ്പോൾ ഞാൻ കവിണ്ണു വീണ് ഉറക്കം നിലവിളിച്ചു അയ്യോ യഹോവിയായ കർത്താവേ ഇസ്രായേലിൽ ശേഷിപ്പുള്ളവരെ നീ അശേഷം മുടിച്ചു കളയുമോ എന്ന് പറഞ്ഞു യഹോബിയുടെ അല്ലപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ മനുഷ്യപുത്രോവിയോട് അകന്ന് നിൽപ്പിൻ ഞങ്ങൾക്കാകുന്നു ഈ ദേശം അവകാശമായി നൽകപ്പെട്ടിരിക്കുന്നത് എന്നല്ലോ യെരൂസലേം നിവാസികൾ നിന്റെ ചാർച്ചക്കാരായ നിന്റെ സഹോദരന്മാരോടും ഒട്ടൊഴിയാതെ ഇസ്രായേൽ ഗ്രഹം മുഴുവനോടും പറയുന്നത് അതുകൊണ്ട് നീ പറയേണ്ടത് യഹോവിയായ കർത്താവിപ്രകാരം അരളി ചെയ്യുന്നു ഞാൻ അവരെ ദൂരത്ത് ജാതികളുടെ ഇടയിലേക്ക് നീക്കി രാജ്യങ്ങളിൽ ചിതറിച്ചു കളഞ്ഞുവെങ്കിലും അവർ പോയിരിക്കുന്ന രാജ്യങ്ങളിൽ ഞാൻ അവർക്ക് കുറേ കാലത്തേക്ക് ഒരു വിശുദ്ധ മന്ദിരമായിരിക്കും ആകയാൽ നീ പറയേണ്ടത് യഹോവിയായ കർത്താവിപ്രകാരം അരുളി ചെയ്യുന്നു ഞാൻ നിങ്ങളെ ജാതികളിൽ നിന്ന് ശേഖരിച്ച് നിങ്ങൾ ചിതറിപ്പോയിരിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് കൂട്ടിച്ചേർത്ത് ഇസ്രായേൽ ദേശം നിങ്ങൾക്ക് തരും അവർ അവിടെ വന്ന് അതിലെ സകല മലിന ബിംബങ്ങളെയും മ്ലേച്ച വിഗ്രഹങ്ങളെയും അവിടെ നിന്ന് നീക്കിക്കളയും അവർ എൻ്റെ ചട്ടങ്ങളിൽ നടന്ന് എൻ്റെ വിധികളെ പ്രമാണിച്ച് ആചരിക്കേണ്ടതിന് ഞാൻ അവർക്ക് വേറൊരു ഹൃദയത്തെ നൽകുകയും പുതിയൊരു ആത്മാവിനെ ഉള്ളിലാക്കുകയും ചെയ്യും കല്ലായുള്ള ഹൃദയം ഞാൻ അവരുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസമായുള്ള ഹൃദയം അവർക്ക് കൊടുക്കും അവർ എനിക്ക് ജനമായും ഞാൻ അവർക്ക് ദൈവമായും ഇരിക്കും എന്നാൽ തങ്ങളുടെ മലിന മലിനബിംബങ്ങളുടെയും ബ്ലേച്ച വിഗ്രഹങ്ങളുടെയും ഇഷ്ടമനുസരിച്ച് നടക്കുന്നവർക്ക് ഞാൻ അവരുടെ നടപ്പിന് തക്കവണ്ണം അവരുടെ തലമേൽ പകരം കൊടുക്കും എന്ന് യഹോവിയായ കർത്താവിൻ്റെ എളപ്പാട് അനന്തരം കെരൂബുകൾ വിടർത്തു ചക്രങ്ങളും ചേർന്ന് തന്നെ ഉണ്ടായിരുന്നു ഇസ്രായേലിന്റെ ദൈവത്തിന്റെ മഹത്വവും മേലെ അവയ്ക്ക് മീതെ ഉണ്ടായിരുന്നു യഹോവയുടെ മഹത്വം നഗരത്തിന്റെ നടുവിൽ നിന്ന് മേലോട്ട് പൊങ്ങി നഗരത്തിന് കിഴക്ക് കിഴക്കുവശത്തുള്ള പർവ്വതത്തിന്മേൽ നിന്നു എന്നാൽ ആത്മാവ് എന്നെ എടുത്ത് ദർശനത്തിൽ ദൈവാത്മാവിനാൽ തന്നെ കൽദേശത്ത് പ്രവാസികളുടെ അടുക്കൽ കൊണ്ടുവന്നു ഞാൻ കണ്ട ദർശനം എന്നെ വിട്ട് പൊങ്ങിപ്പോയി ഞാനോ യഹോവ എനിക്ക് വെളിപ്പെടുത്തിയ അവൻ്റെ സകല വചനങ്ങളും പ്രവാസികളോട് പ്രസ്താവിച്ചു